മണ്ണിനടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു, മണ്ണിനടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു, ഇലകൾ തമ്മിൽ തൊടുമെന്ന് പേടിച്ച് നാം അകറ്റി നട്ട മരങ്ങൾ. അകറ്റി നടാനുള്ള തീവ്രമായ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് സജീവമാകുമ്പോഴും മണ്ണിനടിയിലൂടെ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്ന അതീവ ഹൃദ്യമായൊരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് സാധ്യമായിട്ടുള്ളത്. ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ, എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്ന അതീവ ഹൃദ്യമായൊരു മാനവിക പ്രഖ്യാപനം. നിങ്ങളെല്ലാം ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മാതാ പാർവതീദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ മാനവാ സർവേം സ്വദേശവും ഭുവനത്രയും. തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ സ്വാമിജി എന്നോട് ക്ഷമിക്കും. ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ, ശിവപാർവതീ ദമ്പതികളുടെ മക്കൾ, ഒരൊറ്റ പൊക്കിൾ കൊടിയിലേക്ക് നമ്മെ മുഴുവനും ചേർത്ത് കെട്ടുന്ന ഒരേ ഉമ്മയുടെ ഉടപ്പിറപ്പുകളാണ്, ഉമ്മയുടെ ഉടലിൽ നിന്ന് പൊട്ടിവീണ ഉടപ്പിറപ്പുകളാണ് എന്ന് സിദ്ധാന്തിക്കുന്ന പടച്ചവൻ. പടച്ചവന് നമ്മളുടെ അത്ര വാ വാശിയും വെക്കണമെന്നില്ല. കാബേലിൻ്റെയും ഹാബേലിൻ്റെയും കഥ പറഞ്ഞു തന്നത് എന്തിനായിരിക്കും? ഒരാൾ മറ്റൊരാളുടെ നേരെ കത്തിയോങ്ങുമ്പോൾ ഒരുടപ്പിറപ്പ് മറ്റൊരുടപ്പിറപ്പിൻ്റെ നേരെയാണ് കത്തിയോങ്ങുന്നത്. ഒരാളൊരാളെ തെറി പറയുമ്പോൾ ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെയാണ് തെറി പറയുന്നത്. ഒരാളൊരാളെ കൊല്ലുമ്പോൾ ഒരു കാബേൽ ഒരു ഹാബേലിനെയാണ് കൊല്ലുന്നത്. ആ ഒരു ആദിസന്ധിയിലേക്ക് നമ്മെ ചേർത്ത് കെട്ടുകയാണ് മതങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. രമണ മഹർഷിയോട് ആരോ ചോദിച്ചു, how should we treat to others? നമ്മളെങ്ങനെയാണ് അന്യരായ ആളുകളോട് പെരുമാറേണ്ടത്? രമണ മഹർഷി പറഞ്ഞു, there are no others, അന്യരായി ആരുമില്ല. എങ്ങനെയാണ് അന്യരോട് ഞാൻ പെരുമാറേണ്ടത്? മഹർഷി മെല്ലെ പറഞ്ഞു, അന്യരായി ആരുമില്ല എന്ന്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികളെല്ലാം സഹോദരങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. എന്തായിരിക്കും ആ സാഹോദര്യം? എല്ലാവരും ഒരേ അച്ഛൻ്റെ, ഒരേ അമ്മയുടെ, ഒരേ വാപ്പയുടെ, ഒരേ ഉമ്മയുടെ മക്കളാണ് എന്ന മനോഹരമായൊരാദിസന്ധിയിലേക്ക് എപ്പോഴാണോ നമ്മൾ പരസ്പരം വാരിപ്പുണരുന്നത്, അപ്പം മറ്റുള്ള മതിലുകളൊക്കെ നമുക്ക് ഇല്ലാതായി പോകും. മനുഷ്യൻ അതത്രമേൽ പ്രാധാന്യത്തോടെ ചേർത്ത് വെക്കേണ്ട ഒന്നാണ്. നമ്മൾ എല്ലാ മതിലുകളുടെയും അപ്പുറത്തുണ്ടാകേണ്ട ഒന്നാണ്. നമ്മുടെ തീരാത്ത പ്രശ്നങ്ങളാണ്, നമ്മളുണ്ടാക്കി വെക്കുന്ന പ്രതിസന്ധികളാണ്. അതുകൊണ്ട് സഹോദരൻ പാവങ്ങളിൽ ജീൻവാൽജീന് മെത്രാൻ്റെ വെള്ളിക്കോല് മോഷ്ടിക്കുന്നുണ്ടല്ലോ പാവങ്ങളെന്ന മനോഹരമായ പുസ്തകത്തിൽ. വെള്ളിക്കോല് കണ്ടെടുക്കുന്നത് ജീൻവാൽജീനിൻ്റെ കയ്യിൽ നിന്നാണ്. ആ വെള്ളിക്കോലും ജീൻവാൽജീനിനെയും കൊണ്ട് പോലീസുകാർ മെത്രാൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവനെ ഞങ്ങൾ എന്തു ചെയ്യണം, അറസ്റ്റ് ചെയ്യട്ടെ, ശിക്ഷിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ മെത്രാൻ പറയുന്നുണ്ട്, അവനെ ഒന്നും ചെയ്യരുത്, അവനെ എനിക്കറിയാം. അറിയോ ഇതാരാണ് ആരാണ് എന്ന ചോദ്യത്തിന് മെത്രാൻ നൽകുന്ന മറുപടി ഇങ്ങനെയായിരുന്നു, എൻ്റെ സഹോദരൻ. ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ ലോകത്തുള്ള ഏതൊരു മനുഷ്യൻ്റെയും ചങ്കിന് നേരെ ചൂണ്ടിയിട്ട് നമുക്ക് പറയാൻ കഴിയുന്നൊരു വാക്കുണ്ട് എങ്കിൽ അതിതാണ്, എൻ്റെ സഹോദരൻ. ഗുരു പറഞ്ഞില്ലേ, സോദരത്വേന വാഴുക, അതാണത്. സഹോദരനായി കാണുക. ഈ സാഹോദര്യത്തിൻ്റെ അനൽപമായൊരു ആദർശാത്മകതയുണ്ടല്ലോ, അതാണ് എല്ലാ മതങ്ങളും സമ്മാനിക്കുന്നത്. ഇപ്പോഴും ഓർമ്മിക്കുന്നൊരു സംഭവമുണ്ട്. തൊണ്ണൂറുകളുടെ രണ്ടാം പാതിയിൽ മലപ്പുറം ജില്ലയിലൊരു ചെറിയ ഗ്രാമത്തിലൊരു പ്രശ്നമുണ്ടായി. അവിടെ ഓടിട്ടൊരു പള്ളിയുണ്ട്, വളരെ പഴക്കമുള്ളൊരു പള്ളിയാണ്. ആ പള്ളിയുടെ തൊട്ടടുത്തുള്ള തൊട് എന്ന് പറയുന്ന ഒരു ഹിന്ദു കുടുംബത്തിൻ്റേതാണ്. അവരുടെ തൊടിയും വീടുമൊക്കെ ഉള്ളതാണ്. ധാരാളം തെങ്ങുകളുള്ളൊരു പറമ്പാണ്. ഒരു തെങ്ങിൽ നിന്ന് കൃത്യമായി തേങ്ങ വന്ന് വീഴുന്നത് ഈ പള്ളിയുടെ ഓടിൻ്റെ മുകളിലേക്ക്. കുറേ ഓടുകൾ അങ്ങനെ കേടുവന്നു പോകുന്നുണ്ട്. സ്വാഭാവികമായും പള്ളി കമ്മിറ്റിക്കാർ ആ വീട്ടുകാരോട് ചെന്നിട്ട് പറയുന്നുണ്ട്, ആ തെങ്ങ് മുറിക്കാനോ മറ്റോ പറ്റിയാൽ നന്നായിരുന്നു എന്ന്. ആ അമ്മയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെയുള്ളൊരു മകന് വലിയ വാശിയായിരുന്നു, മരം മുറിക്കില്ല. അങ്ങനെ അതൊരു സംഘർഷത്തോളം എത്തിയൊരു പ്രശ്നമായപ്പോൾ അത് ശിഹാബ് തങ്ങളുടെ അടുത്ത് മാധ്യസ്ഥത്തിന് വേണ്ടി വന്ന് ശിഹാബ് തങ്ങൾ ഈ സംഭവമൊക്കെ കേട്ടതിന് ശേഷം വീടിനകത്തേക്ക് പോയിട്ട് എന്തോ കൊണ്ടുവന്ന് എൻ്റെ ആ പള്ളി കമ്മിറ്റി പ്രസിഡന്റിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കുറച്ച് പൈസയാണ്, പള്ളി പൊളിക്കണം, പള്ളി പൊളിച്ചിട്ട് ഓടുള്ള പള്ളി മാറ്റിയിട്ട് ടെറസാക്കി മാറ്റണം. ശിഹാബ് തങ്ങളുടെ മാധ്യസ്ഥ ശ്രമത്തിന് അവരൊന്നും എതിരായിരുന്നില്ല. ആ പള്ളി പൊളിച്ച് ടെറസുള്ള പള്ളിയാക്കി മാറ്റാനുള്ള ആദ്യത്തെ സംഭാവനയാണത്. ശിഹാബ് തങ്ങളൊരു സംഭാവന തുടങ്ങിയാൽ അത് വിജയകരമാകുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങളതിനെ അന്ധവിശ്വാസം എന്ന് വിളിച്ചോളൂ. അത് സ്വീകരിച്ചിട്ട് അവർ നാട്ടിലേക്ക് തിരിച്ചു വന്ന് നാട്ടുകാരൊക്കെ അതറിയാണ്. ഈ അമ്മയും അതറിഞ്ഞു. അമ്മ മകനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മകനും സങ്കടമായി. മകനും അമ്മയും പാതിരാത്രിയിൽ വണ്ടിയെടുത്തിട്ട് പാണക്കാട്ടേക്ക് വന്നിട്ട് ശിഹാബ് തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പള്ളി പൊളിക്കണ്ട, ഞങ്ങൾ മരം മുറിച്ചോളാം, തങ്ങളെ ഞങ്ങൾ മരം മുറിച്ചോളാം. അപ്പോൾ ശിഹാബ് തങ്ങൾ സ്വതസിദ്ധമായ മനോഹരമായ പുഞ്ചിരിയാൽ ആ അമ്മയോട് പറഞ്ഞത്രേ, തെങ്ങ് ഒരു കൽപ്പവൃക്ഷമല്ലേ, നമുക്കത് മുറിക്കണ്ട, ഒരു പള്ളി മാറ്റിക്കോളൂ.
മലപ്പുറം ജില്ലയെക്കുറിച്ച് തെറ്റായ വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി എഴുതിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ ഒരു സുഹൃത്ത് എഴുതിയ ലേഖനത്തിൻ്റെ തുടക്കം ഇതായിരുന്നു ഔട്ട്ലുക്ക് വാരികയിൽ. സഹവർത്തനം, സഹിഷ്ണുതയല്ല, സഹവർത്തനമാണ്. തആയുഷ് തആയുഷ് മഅൽ അദിയാൻ.